ഞാൻ ഒരുപാട് വീഡിയോസിൽ ഞാൻ കണ്ടു നമ്മുടെ സുധീരെ ഫോട്ടോ ഒരു ചാക്കിൻ്റെ ഉള്ളിൽ കെട്ടി വെച്ചേക്കാണ് എന്നൊക്കെ. പക്ഷെ ഞാൻ ഈ വീട്ടിൽ കയറി വന്നപ്പോൾ സുധീരെ ഫോട്ടോ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അവാർഡ് കിട്ടിയത് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഫ്രണ്ട് റൂമിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ എന്തെങ്ങനെ പറഞ്ഞേ?
ചേച്ചി നേരിട്ട് വന്നപ്പോ കണ്ടില്ലേ, ഇവിടെ ഒരു ഷെൽഫോ എന്തെങ്കിലും ഉണ്ടോ?
ആ, ഞാൻ നേരിട്ട് ഇല്ല, ഒറ്റ ഷെൽഫില്ല, ഇല്ല,
ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ ഈ ഫോട്ടോ വെക്കാനാണേലും അല്ലെങ്കിൽ എന്താ അവാർഡ് വെക്കാനാണേലും എന്തെങ്കിലും ഉള്ളതായിട്ട് കാണുന്നുണ്ടോ? ഇല്ല.
ഒന്നുമില്ല.
അപ്പൊ അതെല്ലാം കൂടെ പൊട്ടി കുഞ്ഞാണെ അന്ന് ഋതപ്പനി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു ദിവസം പോയിട്ട് വന്നപ്പോ ചേട്ടന്റെ ഫോട്ടോയിലെല്ലാം കുത്തി വരച്ച് വെച്ചേക്കാം, പൊട്ടുമൊക്കെ തൊട്ട് ഞാൻ തുടച്ച് വൃത്തിയാക്കി.
ഉം ഉം. കുട്ടികളല്ലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു.
അപ്പൊ അവൻ അതെല്ലാം എടുത്ത് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതുകൊണ്ട് എടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ്.
ഉം.
അപ്പം എന്റെ മാത്രം ഞാൻ ബാഗിനകത്തുനിന്ന് എടുത്ത് ഷൂട്ട് കഴിഞ്ഞ് ഓരോ അവാർഡ് കിട്ടുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെക്കും. ഈ ഒരു കുഞ്ഞു ടീപ്പോയാ അത്, അതിനകത്തെല്ലാം കൂടെ വെക്കാനും പറ്റില്ല, താഴെ പോകും.
ആ. ഉം.
അപ്പൊ അതെടുത്ത് സൂക്ഷിച്ചു വെച്ചാലാണ് ഇങ്ങനെ വന്നത്. ഇപ്പൊ എല്ലാം കൂടെ എടുത്ത് മാറ്റി എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ നമ്മള് അങ്ങനെ ചേട്ടന്റെ അവാർഡ് എടുത്ത് എറിയേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇന്ന് വരെ
അല്ല, ഇപ്പൊ ഇന്നിപ്പോ ഞാൻ വന്നപ്പോ അവാർഡ് ശരിക്കും ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്.
മനസ്സിലായല്ലോ, ഈ വീട് ഫുള്ള് ചേച്ചി കണ്ടതല്ലേ?
ഞാൻ ഫുള്ള് ഞാൻ നടന്നു കണ്ടാണ്. വീടൊക്കെ നല്ല നീറ്റിൽ തന്നെയാ കിടക്കുന്നത്.
അതിന് അന്ന് മഴ, അന്നൊരു പ്രശ്നം വന്നില്ല ചേച്ചി.
ആ.
മഴക്കാലം ഇപ്പൊ അമ്മ മാത്രം, അമ്മയ്ക്ക് വയ്യാത്ത അന്ന് ചേച്ചി കണ്ടപ്പോ മനസ്സിലായോ, കൈയൊക്കെ വയ്യാത്ത.
ഉം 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 ഉം. ആ, ഉവ്വ് ഉവ്വ്. ഉം.
അപ്പൊ പിള്ളേരും ഉണ്ട്, ഞാനും ചേച്ചിയൊന്നും ആരും ഇല്ല. കുഞ്ഞു പിള്ളേരാണെ അറിയാലോ, കുഞ്ഞു പിള്ളേർ മേട ഇപ്പൊ വരുമ്പോ അറിയാം ചേച്ചിക്ക്.
ആ. ആ, അതെ. ഉം.
അപ്പൊ അവന്മാര് കളിച്ച് അതിലെതിരെല്ലാം ഓരോന്നിട്ട് അമ്മ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു.
ഉം.
ഞാനന്ന് ഷൂട്ടിന് പോയപ്പോ പപ്പ ഇവിടെ ഇല്ല.
ഉം.
അപ്പം കിച്ചു വന്ന മോൻ വന്ന സമയത്ത് മഴ പെയ്തപ്പോ തുണിയെല്ലാം എടുത്ത് അങ്ങോട്ട് ഇട്ടതാണ്. അതാണ് വൃത്തിയില്ല അതില്ല എന്നൊക്കെ പറഞ്ഞു.
ആ, ശരി. ഇന്നിപ്പോ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇവിടെ വിളിച്ച് പറഞ്ഞിട്ടല്ല വന്നത്.
അതെ, ഞാനും അത് ആലോചിച്ചു.
ഞാൻ ഫോൺ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫോൺ വിളിച്ചിട്ട് രേണു എടുക്കുന്നില്ല. അപ്പൊ രേണു ഇന്ന് നേരം വെളുത്തപ്പോഴാണ് ഷൂട്ട് കഴിഞ്ഞ് വന്നേക്കുന്നത്. ആൾ ഉറക്കത്തിലായി പോയി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഓട്ടോറിക്ഷക്കാരോട് പറഞ്ഞ് ചോദിച്ചിട്ടാണ് ഞാനിവിടെ എത്തിയത്. അപ്പൊ ഞാൻ വരണ കണ്ടിട്ട് ഇവിടെ ക്ലീൻ ചെയ്തിട്ടുള്ളതല്ല കേട്ടോ, ഇവിടെ എല്ലാം നല്ല ക്ലീനിൽ തന്നെയാണ് കിടക്കുന്നത്.
പിന്നെ പിള്ളേരുള്ള വീടല്ലേ, അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ മാറിയും മറിഞ്ഞും കിടക്കും.
അതെന്തായാലും ഉണ്ടാവും.
അത് പിള്ളേര്, കുഞ്ഞു പിള്ളേരാണ് അവന്മാര്.
അതെ, അപ്പൊ അതൊക്കെ നമുക്ക് നേരിട്ട് വന്ന് കണ്ടപ്പോഴാണ് അതിന്റെ സത്യം മനസ്സിലാവുന്നത്.
കണ്ടാലേ അറിയാം. അല്ല, നമ്മളിപ്പോ എന്നെ ഇപ്പൊ ചേച്ചി നേരിട്ട് വന്ന് കണ്ടപ്പോഴല്ലേ ഒന്നും കൂടെ മനസ്സിലായത് എന്നെ.
ആ, അതെ അതെ, തീർച്ചയായിട്ടും ഒന്നും കൂടി മനസ്സിലായി. കാരണം പുറമേ ഭയങ്കര വിവാദങ്ങളാണ് പറയുന്നത്, പക്ഷെ ആള് നേരിട്ട് കണ്ടപ്പോ ഭയങ്കര പച്ചപ്പാവാണ്. നമ്മൾ പുറമെ കാണും.
അധികം ആരോട് മിണ്ടത്ത് പോലും ഇല്ലാത്ത ഒരാളാണ്.
ആ,
വീട്ടിൽ പോലും ഞാൻ മിണ്ടത്തില്ല അധികം, അങ്ങനെ ഒരാളാണ്.
അത് ആരോടും അങ്ങനെ മിണ്ടുന്ന ഒരാളുമല്ല, വളരെ സൈലന്റ് ആണ്. കാം ആൻഡ് ക്വയറ്റ് എന്ന് പറയില്ല, അതുപോലെയാണ്, വളരെ സൈലന്റ് ആണ് ആള്.
പിന്നെ വിവാദങ്ങൾ വരട്ടെ ചേച്ചി, നമ്മളെ വിവാദങ്ങളാണ് ബിഗ് ബോസ് വരെ എത്തിച്ചത് അല്ലേ?
വിവാദങ്ങൾ. അതെ അതെ
ഈ പറഞ്ഞ നെഗറ്റീവ് കമന്റ്സ് ഒക്കെയാണ് എന്നെ ആ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചത്. ഇപ്പൊ ഞാൻ എവിക്ഷനായി വന്നിരുന്നെങ്കിൽ എല്ലാം കൂടെ പറഞ്ഞാൽ അയ്യേ ഇവളെ എവിക്റ്റ് ആക്കിയ, അതൊന്നും പറയാൻ വന്നില്ല, കേൾക്കേണ്ട വന്നില്ല. ഞാൻ നേരെ വോക്കൗട്ടായി വന്നതാണ്. നല്ല വോട്ട്, ലാലേട്ടൻ തന്നെ പറഞ്ഞ നല്ല വോട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
പക്ഷെ എനിക്ക് എന്റെ ശാരീരിക മാനസികമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ കാരണം ഞാൻ വോക്കൗട്ടായിട്ട് വന്നു.
ഫ്രണ്ട് റൂമിൽ തന്നെ സുധീരെ ഫോട്ടോ ഉണ്ട്.
സുധിക്ക് കിട്ടിയ ട്രോഫി ഉണ്ട്. പിന്നെ ഇത് രേണുവിന് കിട്ടിയത്. ഇത് രേണു സുധീരെ വീടാണ് കേട്ടോ.